പത്രോസ്ശ്ലീഹാ യേശുവിലുള്ള ആ പ്രത്യാശയെക്കുറിച്ച് വെളിപ്പെടുത്തുകയാണ്. പത്രോസ്ലിഹയുടെ പ്രത്യേകത എന്താണ്? ഈശോയുടെ കൂടി നടന്ന അപ്പോസ്തലനാണ്. പത്രോസ് ഒന്നാം അധ്യായത്തിലെ മൂന്ന് മുതലുള്ള തിരുവചനത്തിൽ സജീവമായ പ്രത്യാശയെക്കുറിച്ച് വിശുദ്ധ പത്രോസ്ശ്ലീഹാ എഴുതുകയാണ്. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പിതാവായ ദൈവം വാഴ്ത്തപ്പെട്ടവനാകട്ടെ. അവിടുന്ന് തൻ്റെ കാരുണ്യാതിരേകത്താൽ യേശുക്രിസ്തുവിൻ്റെ മരിച്ചവരിൽ നിന്നുള്ള ഉത്ഥാനം വഴി സജീവമായ പ്രത്യാശയിലേക്ക് നിങ്ങൾക്കായി സ്വർഗത്തിൽ കാത്തു സൂക്ഷിക്കപ്പെട്ടിരിക്കുന്ന അക്ഷയവും കളങ്കരഹിതവും ഒളിമങ്ങാത്തതുമായ അവകാശത്തിലേക്കും നമ്മെ വീണ്ടും ജനിപ്പിച്ചിരിക്കുന്നു. അവസാന കാലത്ത് വെളിപ്പെടുത്താനായി തയ്യാറാക്കിയിരിക്കുന്ന രക്ഷയ്ക്ക് വേണ്ടി ദൈവശക്തിയാൽ വിശ്വാസം വഴി നിങ്ങൾ കാത്തു സൂക്ഷിക്കപ്പെടുന്നു. അതിനുശേഷം പറയുകയാണ്, അല്പകാലത്തേക്ക് വിവിധ പരീക്ഷകൾ നിമിത്തം നിങ്ങൾക്ക് വ്യസനിക്കേണ്ടി വന്നാലും അതിൽ ആനന്ദിക്കുവിൻ. കാരണം അഗ്നിശോധനയെ അതിശയിക്കുന്ന നശ്വരമായ സ്വർണത്തേക്കാൾ വിലയേറിയതായിരിക്കും പരീക്ഷകളെ അതിജീവിക്കുന്ന നിങ്ങളുടെ വിശ്വാസം. അത് യേശുക്രിസ്തുവിൻ്റെ പ്രത്യാഗമനത്തിൽ സ്തുതിക്കും മഹത്വത്തിനും ബഹുമാനത്തിനും ഹേതുവായിരിക്കും. അവനെ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിലും സ്നേഹിക്കുന്നു. ഇപ്പോൾ കാണുന്നില്ലെങ്കിലും അവനിൽ വിശ്വസിച്ചുകൊണ്ട് അവാച്യവും മഹത്വപൂർണമായ സന്തോഷത്തിൽ നിങ്ങൾ മുഴുകുകയും ചെയ്യുന്നു. അങ്ങനെ വിശ്വാസത്തിൻ്റെ ഫലമായി ആത്മാവിൻ്റെ രക്ഷ നിങ്ങൾ പ്രാപിക്കുകയും ചെയ്യുന്നിരിക്കുന്നു. അപ്പം പൗലോ വിശുദ്ധ പത്രോസ്ലിഹായ്ക്കെല്ലാം ദൈവത്തിൻ്റെ ആ ആ മഹനീയമായ മഹത്വത്തെക്കുറിച്ചും ക്രിസ്തുവിൻ്റെ മരിച്ചവരിൽ നിന്നുള്ള ഉത്ഥാനം വഴി സജീവമായ പ്രത്യാശയിലേക്കുള്ള നമ്മുടെ ജീവിതത്തെക്കുറിച്ചുമാണ് ഇവരെല്ലാം എഴുതി വച്ചിരിക്കുന്നത്. അല്പകാലത്തേക്ക് വിവിധ പരീക്ഷകൾ നിമിത്തം നിങ്ങൾക്ക് നിങ്ങൾക്ക് വ്യസനിക്കേണ്ടി വന്നാലും അതിൽ ആഹ്ലാദിക്കുവിൻ എന്നാ പറയുക. അഗ്നിശോധനയെ അതിശയിക്കുന്ന സ്വർണത്തേക്കാൾ വിലയേറിയതായിരിക്കും പരീക്ഷകളെ അതിജീവിക്കുന്ന നിങ്ങളുടെ വിശ്വാസം. അപ്പം നമ്മൾ ആ വിശ്വാസം, പ്രത്യാശ, സ്നേഹം, ഈ മൂന്ന് പുണ്യങ്ങൾ എപ്പോഴും നമ്മളിൽ ഉണ്ടായിരിക്കാനും അത് പരിപൂർണമായിട്ട് നമ്മൾ ദൈവത്തിലുള്ള ആശ്രയമാണ് നമുക്ക് ഈ പ്രത്യാശ. പലപ്പോഴും നിരാശയിലേക്ക് പോകാൻ കാരണമെന്ത്? എപ്പോഴും നമ്മുടെ പ്രത്യാശ നഷ്ടപ്പെടാൻ കാരണമെന്ത്? ബാറൂക്ക് പ്രവാചകൻ പറയുന്നുണ്ട്. ബാറൂക്ക് മൂന്നില് പത്ത് മുതലുള്ള തിരുവചനത്തിൽ പറയുകയാണ്, ഇസ്രായേലേ, നീ ശത്രുരാജ്യത്ത് അകപ്പെടാൻ എന്താണ് കാരണം? വിദേശത്ത് വെച്ച് വാർദ്ധക്യം പ്രാപിച്ചത് എന്തുകൊണ്ട്? മൃതരോടൊപ്പം അശുദ്ധനാകാൻ കാരണമെന്ത്? പാതാളത്തിൽ പതിക്കുന്നവരോടൊപ്പം ഗണിക്കപ്പെട്ടത് എന്തുകൊണ്ട്? ജ്ഞാനത്തിൻ്റെ ഉറവിടം നീ ത്യജിച്ചു. ദൈവത്തിൻ്റെ മാർഗത്തിൽ ചരിച്ചിരുന്നുവെങ്കിൽ നീ എന്നേക്കും സമാധാനത്തിൽ വസിക്കുമായിരുന്നു. ജ്ഞാനവും ശക്തിയും വിവേകവും എവ എവിടെയുണ്ടെന്നറിയുക. ദീർഘായുസ്സും ജീവനും സമാധാനവും കണ്ണുകൾക്ക് പ്രകാശവും അവിടെയുണ്ടെന്ന് അപ്പോൾ നീ ഗ്രഹിക്കും. നമ്മൾ വാർദ്ധക്യം പ്രാപിക്കാൻ കാരണമെന്ത്? നമ്മൾ അശുദ്ധരാകാൻ കാരണമെന്ത്? കാരണം എന്താണ്? നമ്മൾ ദൈവത്തിൻ്റെ വഴികൾ പരിത്യജിച്ചു.
ദൈവത്തിൽ നമ്മൾ അകന്നു പോയത് കൊണ്ടാണ് നമ്മൾ നിരാശയിലേക്ക് പോയത്. അപ്പോൾ നമ്മൾ സമാധാനം എവിടെയുണ്ടെന്ന് അറിയുക. നമുക്ക് സമാധാനം കണ്ടെത്തുന്നത് നമ്മുടെ ക്രിസ്തുവിലാണ്. ജ്ഞാനം എവിടെയുണ്ടെന്ന് അറിയുക. ദൈവത്തിൻ്റെ മാർഗത്തിൽ ചരിച്ചിരുന്നുവെങ്കിൽ നീ എന്നേക്കും സമാധാനത്തിൽ വസിക്കുമായിരുന്നു. അതിനുശേഷം പറയാണ്, ജ്ഞാനവും ശക്തിയും വിവേകവും എവിടെയുണ്ടെന്ന് അറിയുക. ദീർഘായുസ്സും ജീവനും സമാധാനവും കണ്ണുകൾക്ക് പ്രകാശവും നമുക്ക് ലഭിക്കുന്നത് ക്രൂശിതനെ ദർശിക്കുന്നതിലൂടെ മാത്രമേ നമുക്ക് പ്രത്യാശയും സമാധാനവും ലഭിക്കുകയുള്ളൂ. നമ്മുടെ വാർദ്ധക്യത്തിൽ നിന്നും, നമ്മുടെ വാർദ്ധക്യം എപ്പോഴാണ് നമുക്കുണ്ടാകുക? നമ്മുടെ കൃപകൾ നഷ്ടപ്പെടുമ്പോഴാണ് നമുക്ക് പലപ്പോഴും വാർദ്ധക്യമുണ്ടാകുക. നമ്മുടെ പോപ്പ് ഫ്രാൻസിസ് പാപ്പ പറയുന്നുണ്ട്, നമ്മുടെ നമ്മുടെ സഭ വാർദ്ധക്യം പ്രാപിക്കുന്നത് എപ്പോഴാണ്? ക്രിസ്തുവിൽ നിന്ന് നമ്മൾ മാറ്റപ്പെടുമ്പോഴാണ്. യുവത്വം എന്നത് സമയത്തിൻ്റെ ഒരു ഘട്ടം മാത്രമല്ല, അത് മനസ്സിൻ്റെ ഒരു അവസ്ഥയാണ്. നമ്മുടെ കർത്താവായ ഈശോ എപ്പോഴും യുവാവായിരുന്നു. പരിശുദ്ധ കന്യാമറിയം യുവതിയായിരുന്നു. നമ്മുടെ സഭ എന്താണ്? ക്രിസ്തുവിൻ്റെ മണവാട്ടിയായ സഭ എപ്പോഴും യുവതിയായിരിക്കണം. പലപ്പോഴും നമ്മൾ വാർദ്ധക്യം ബാധിച്ച് നമുക്ക് ചുളിവും ഒടിവുകളും സംഭവിക്കുന്നത് എപ്പോഴാണ്? നമ്മൾ ക്രിസ്തുവിനെ മറക്കുമ്പോഴാണ്. ക്രിസ്തുവിലേക്ക് നമ്മൾ തിരിച്ചു വന്നെങ്കിൽ മാത്രമേ നമുക്ക് ആ യഥാർത്ഥ ജ്ഞാനം, യഥാർത്ഥ സ്നേഹം, യഥാർത്ഥ പരിശുദ്ധിയിലേക്ക് നമുക്ക്, നമ്മുടെ ശിരസ്സായ ക്രിസ്തുവിലേക്ക് നമുക്ക് വളരുവാൻ സാധിക്കുകയുള്ളൂ. തിരുസഭയുടെ യുവത്വത്തെക്കുറിച്ചും വാർദ്ധക്യത്തെക്കുറിച്ചും ഫ്രാൻസിസ് പാപ്പ വെളിപ്പെടുത്തുന്നുണ്ട്. എപ്പോഴാണ് സഭയ്ക്ക് വാർദ്ധക്യവും ചുളിവുകളും കുറവുകളുമൊക്കെ സംഭവിക്കുന്നത്? ക്രിസ്തുവിലേക്ക് നമ്മൾ ആദ്യ സ്നേഹത്തിലേക്ക് നമ്മൾ തിരിച്ചു വരണം. ആ ക്രൂശിതനായ ഈശോയിലേക്ക് നമുക്ക് തിരിച്ചു വന്നെങ്കിൽ മാത്രമേ നമുക്ക് ആ ചുളിവുകളും കുറവുകളും നികത്തപ്പെടുവാൻ സാധിക്കുകയുള്ളൂ. നമ്മുടെ ആത്മാവിൻ്റെ വാർദ്ധക്യത്തെ പൂർണ്ണമായിട്ടും എടുത്തു മാറ്റണമെങ്കിൽ ആ ക്രിസ്തുവിനെ സ്വന്തമാക്കണം. അതുകൊണ്ട് ആ യൗവനം, സഭയുടെ യൗവനം നമുക്ക് നിലനിർത്തുവാനായിട്ട് ഈശോ യുവാവായിരുന്നു, നമ്മളും യുവാവാണ്. നമ്മൾ എത്ര വാർദ്ധക്യം പ്രാപിച്ചാലും ക്രിസ്തു നമ്മളിൽ ഉണ്ടെങ്കിൽ നമ്മൾ എന്നും യുവാവായിരിക്കും, യുവതിയായിരിക്കും. നമ്മുടെ പരിശുദ്ധ കന്യാമറിയം ആരാണ്? യുവതിയായിരുന്നു. യുവതി ഗർഭം ധരിച്ചാണ് ഒരു പുത്രനെ പ്രസവിക്കുക. എത്ര പ്രായം, ഭൗതികമായി എത്ര പ്രായമായിരുന്നാലും നമ്മൾ യുവാവായിരിക്കും. ദൈവത്തിൻ്റെ ജ്ഞാനം നമ്മൾ അന്വേഷിച്ച് പ്രത്യാശാപൂർവം നമ്മളതിനെ കണ്ടെത്തണം. അതുകൊണ്ടാണ് യെശയ്യാ പ്രവാചകൻ പറയുന്നുണ്ട്, ഇരുപത്തൊമ്പത് തൊട്ട് മുപ്പത്തൊന്ന് വരെയുള്ള തിരുവചനത്തിൽ പറയണ, തളർന്നവന് അവിടുന്ന് ബലം നൽകുന്നു, ദുർബലന് ശക്തി പകരുന്നു. യുവാക്കൾ പോലും തളരുകയും ക്ഷീണിക്കുകയും ചെയ്തേക്കാം. ചെറുപ്പക്കാർ ശക്തിയറ്റ് വീഴാം. എന്നാൽ ദൈവത്തിൽ ആശ്രയിക്കുന്നവൻ വീണ്ടും ശക്തി പ്രാപിക്കും. ചെറുപ്പക്കാർ ശക്തിയറ്റ് വീഴാം, യുവാക്കന്മാർ തളർന്നു പോയേക്കാം. എന്നാൽ കർത്താവിൽ ആശ്രയിക്കുന്നവൻ വീണ്ടും ശക്തി പ്രാപിക്കും. അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും. അവർ ഓടിയാൽ ക്ഷീണിക്കുകയില്ല, നടന്നാൽ തളരുകയുമില്ല എന്നാ പറയുക. അതാണ് യുവാവേ, യുവത്വത്തിലേക്ക് തിരിച്ചു വരിക.
പ്രത്യാശ നഷ്ടപ്പെടാതെ കൂടുതൽ കൂടുതൽ ക്രിസ്തുവിനോട് യോജിക്കുക, ആ ക്രൂശിതനായ ഈശോയെ കൂടുതൽ പ്രാപിക്കുക. അങ്ങനെ അവിടെ നമുക്ക് അരുളി ചെയ്ത സമാധാനവും ജ്ഞാനവും നമ്മൾ കാത്തു സൂക്ഷിക്കപ്പെടണം. കൊളോസോസുകാർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായം മൂന്നാം തിരുവചനത്തിൽ പറയുകയാണ്, ജ്ഞാനത്തിൻ്റെയും അറിവിൻ്റെയും നിധികൾ അവനിലാണ് ഒളിഞ്ഞു കിടക്കുന്നത്. ആ ഈശോയിലാണ് എല്ലാം ഒളിഞ്ഞു കിടക്കുന്നത്. നമ്മുടെ യുവത്വത്തിൻ്റെ രഹസ്യം മുഴുവൻ ഒളിഞ്ഞു കിടക്കുന്നത് ആരിലാണ്? ഈശോയിലാണ്. ആ യുവാവായ ക്രിസ്തുവിനെ പ്രത്യാശാപൂർവം നമുക്ക് ആഗ്രഹിക്കുവാനും പ്രാർത്ഥിക്കുവാനും ആ ക്രിസ്തുവിൻ്റെ യൗവനത്തിലേക്ക് നമ്മളും തിരിച്ചു വന്ന് പ്രത്യാശയോടെ ചുളിവോ കുറവുകളോ കൂടാതെ ക്രിസ്തുവിനോട് ചേരുവാനും നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ പൗലോസ് കൊളോസോസുകാർക്ക് എഴുതിയ ലേഖനം മൂന്നാം അധ്യായം രണ്ടാം തിരുവചനത്തിൽ പറയുന്നു, ഭൂമിയിലുള്ള വസ്തുക്കളിലെല്ലാം പ്രത്യുത ഉന്നതത്തിലുള്ളവയെ ശ്രദ്ധിക്കുവിൻ, എന്തെന്നാൽ നിങ്ങൾ മൃതരായിരുന്നു, നിങ്ങളുടെ ജീവൻ ക്രിസ്തുവിനോടൊപ്പം ദൈവത്തിൽ നിഗൂഢമായി സ്ഥിതി ചെയ്യുന്നു. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു പ്രത്യക്ഷനാകുമ്പോൾ അവനോടുകൂടി നിങ്ങളും മഹത്വത്തിൽ പ്രത്യക്ഷപ്പെടും. നമ്മുടെ വേദനകളുടെ സമയത്ത്, ദുഃഖങ്ങളുടെ സമയത്ത് നമ്മൾ പലപ്പോഴും വാർദ്ധക്യം വാ ബാധിക്കുമ്പോൾ യേശുവിനോട് കൂടുതൽ അടുക്കാൻ, ആ ക്രൂശിതനെ ദർശിക്കുവാൻ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. നിരാശ നമ്മളെ നിരാശരാക്കുന്നില്ല. കാരണം നമുക്ക് നൽകപ്പെട്ട പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിൻ്റെ സ്നേഹം നമ്മളിലേക്ക് കവിഞ്ഞൊഴിയപ്പെട്ടിരിക്കുന്നു. പ്രത്യാശയിലൂടെ ആ സ്നേഹം നമ്മളിലേക്ക് കവിഞ്ഞൊഴിയപ്പെടുവാൻ ദൈവം നമ്മളെ അനുഗ്രഹിക്കുന്നതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവായ ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. എന്നും പ്രത്യാശയിൽ ജീവിക്കുവാനും നഷ്ടധൈര്യരാകാതെ, പലപ്പോഴും ഞങ്ങൾ ഞങ്ങളുടെ പ്രത്യാശ നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. ആ സമയം പരിശുദ്ധാത്മാവെ ഞങ്ങൾക്ക് പ്രത്യാശയുടെ കൃപാവരം തന്ന് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.